Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അസ്ത്രം ആണ്. ചോറിന്റെ കൂടെയും അതുപോലെ കഞ്ഞിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന സൂപ്പർ കറിയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് അസ്ത്രം തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ചേന, ചേമ്പ്, പച്ചയ്ക്ക ഇത്രയൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് വേണമെങ്കിൽ പപ്പായയോ കപ്പയോ അങ്ങനെ കിട്ടുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളിൽ എന്തായാലും നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി അതൊക്കെ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും അതുപോലെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വേവിച്ചെടുക്കാം. ഇത് നമുക്കൊരു മൂന്ന് നാല് വിസിലൊക്കെ അടുപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒന്നര മുറി തേങ്ങ ചിരകിയതും അതിലേക്ക് ഒരു ഉള്ളി, രണ്ട് പച്ചമുളക്, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരല്പം ജീരകം, അതുപോലെ ഒരല്പം മഞ്ഞൾപ്പൊടി ഇത്രയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ വേവിക്കാൻ വെച്ച കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കറി ഒരു കുഴഞ്ഞ രൂപത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഒരു അരപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് വൻപയർ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ആവശ്യത്തിനുള്ള പയർ നേരത്തെ തന്നെ വേവിച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വേവിക്കാനെടുത്ത വെള്ളവും കൂടി ചേർത്താണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചട്ടിയിലിരുന്ന് തന്നെ ഒന്നുകൂടി നന്നായിട്ട് കട്ടിയായി വരും. ഇനി നമുക്കിതിലേക്ക് വറവ് ചേർക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കറിയിലേക്ക് നമ്മൾ ഉലുവയോ കടുകോ ഒന്നും ചേർക്കുന്നില്ല. നമ്മളിതിലേക്ക് കുറച്ചധികം ചെറിയുള്ളി കട്ട് ചെയ്തതും അതുപോലെ തന്നെ വറ്റൽമുളകും വേപ്പിലയും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ അസ്ത്രം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. മാത്രമല്ല ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.